ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുംബൈ സിറ്റി എഫ്സിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ മറ്റ് അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒഫീഷ്യലായി തന്നെ ഇക്കാര്യം ഇപ്പോൾ മുംബൈ സിറ്റി തന്നെ ഒഫീഷ്യലായി അറിയിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ സീസണിലെ തീർത്തും രമ്പെ പരാജയമായ പ്രകടനമാണ് മുംബൈ സിറ്റി എഫ്സിയെ പോലൊരു വമ്പൻ ക്ലബിൽ നിന്നുണ്ടായത്. നിലവിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്ന് തോന്നുമെങ്കിൽ പോലും മുംബൈ സിറ്റി എഫ്സിയെ സംബന്ധിച്ചോളം വളരെ മോശം ഒരു പ്രകടനം കാഴ്ചവെച്ച സീസൺ കൂടി തന്നെയായിരുന്നു കഴിഞ്ഞ സീസൺ. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ അടുത്ത സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയൊരു മാറ്റങ്ങൾക്ക് ഒരുങ്ങുകയാണ് മുംബൈ സിറ്റി FC. അവരുടെ ഫോറിൻ താരങ്ങളുടെ ഒരു മികവ് കഴിഞ്ഞ സീസണിൽ കാണാൻ സാധിച്ചില്ല. അതുതന്നെയാണ് മുംബൈ സിറ്റി എഫ്സിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത്. അപ്പോൾ അതിനെ മാറ്റിക്കൊണ്ട് പുതിയ ഫോറിൻ താരങ്ങളെ കൊണ്ടുവരാൻ മുംബൈ സിറ്റി FC തിരയുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ രണ്ട് താരങ്ങളെയാണ് മുംബൈ സിറ്റി FC ടീമിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. ആ രണ്ട് താരങ്ങൾ രണ്ട് മിഡ്ഫീൽഡേഴ്സാണ്, രണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സിനെയാണ് നിലവിൽ മുംബൈ സിറ്റി FC പുറത്താക്കിയത്. യോയൽ വാൻ നീഫും അതുപോലെ തന്നെ ജെറേമി മാൻസോറോയുമാണ് നിലവിൽ മുംബൈ സിറ്റി FC ഒഫീഷ്യലായി തന്നെ പുറത്താക്കിയ രണ്ട് ഫോറിൻ താരങ്ങൾ. ജെറമി മാൻസോറോ ആകട്ടെ ജംഷഡ്പൂർ എഫ്സിയിൽ ഒരു വമ്പൻ പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞ സീസണിൻ്റെ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലാണ് മുംബൈ സിറ്റി എഫ്സിയിലേക്ക് എത്തുകയുണ്ടായത്. യോയൽ വാൻ നീഫ് ആകട്ടെ മികച്ച പെർഫോമൻസ് ആയിരുന്നു താരം കളിച്ച സീസണുകളിലെല്ലാം തന്നെ മുംബൈ സിറ്റി എഫ്സിയിൽ കാഴ്ചവെച്ചത്. അപ്പോൾ ഇരുവരുടെയും ഭാഗത്തു നിന്നും ഭേദപ്പെട്ട പ്രകടനമാണ് ഉണ്ടായതെങ്കിൽ പോലും ടീമിന് അത്ര തൃപ്തികരമായിരുന്നില്ല ഒരു നീക്കം, അവരുടെ ഒരു പെർഫോമൻസ്. അപ്പോൾ എന്തുകൊണ്ടും മുംബൈ സിറ്റി എഫ്സിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു തീരുമാനം തന്നെയാണ് അവരുടെ ഫോറിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ മികച്ച താരങ്ങൾ വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ കണ്ടറിയാം ഇവർക്ക് പകരക്കാരെ ആരായിരിക്കും വരിക എന്ന്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം.